മനുഷ്യജീവിതത്തിൽ ഒരു പുസ്തകത്തിലേതെന്ന പോലെ എത്രയെത്ര ദിവസങ്ങളാണ് തുന്നിച്ചേർക്കുന്നത്. അതിൽ ചില ദിവസങ്ങൾ സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റേതുമായിരിക്കും. എന്നാൽ മറ്റു ചില ദിവസങ്ങൾ സങ്കടങ്ങളുടെയും പരിഭവങ്ങളുടെയും പരാതികളുടെയും നിറഞ്ഞ അസ്വസ്ഥതകളുടെയുമായിരിക്കും. ഇതെല്ലാം ചേർന്നാലേ ആ പുസ്തകത്തിലെ പേജുകൾ പൂർണ്ണമാവുകയുള്ളൂ. സന്തോഷം വരുന്ന അവസ്ഥയിലാവട്ടെ, സങ്കടമുണ്ടാകുന്ന ദിവസങ്ങളിലാവട്ടെ, നിനക്ക് ഞാനുണ്ട് എന്ന തിരിച്ചറിവ് നമുക്ക് സ്വയം ഉണ്ടാവണം. അതുപോലെ തന്നെ തിരക്കുകൾക്കിടയിൽ എത്രയെത്ര ബന്ധങ്ങളെയാണ് നമ്മൾ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ലഭിക്കേണ്ട സ്നേഹവും പരിഗണനയും തേടി നാം അലയുമ്പോൾ നമുക്ക് വേണ്ടി നീട്ടിപ്പിടിച്ച പല സൗഹാർദ്ദങ്ങളും നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്. സന്തോഷിക്കാൻ കിട്ടുന്ന ഒരു കുഞ്ഞ് അവസരം പോലും നഷ്ടപ്പെടുത്തിക്കൂടാ. കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളെ മറന്ന് വലിയ സന്തോഷത്തിനായി നാം കാത്തിരിക്കുമ്പോൾ ഏറെ സന്തോഷിക്കാനുള്ള വലിയ അവസരം കൂടിയാണ് നാം നഷ്ടപ്പെടുത്തുന്നത്. കൊടുത്താൽ മാത്രം ലഭിക്കുന്നതാണ് സ്നേഹം. എത്ര നൽകുന്നോ അതിനിരട്ടിയായി നമുക്ക് തിരിച്ച് ലഭിക്കും. അതുകൊണ്ട് ഏറെ സ്നേഹം കൊടുത്ത് അതിലേറെ സ്നേഹം തിരിച്ചു വാങ്ങി സന്തോഷമായിട്ട് ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ.